ഇന്നൊരു അമരപ്പയറിൻ്റെ തോരനും ചോറും പുളിശ്ശേരി അച്ചാറുമാണ്. ഒന്ന് അടച്ചു വെച്ച് വേവിക്കും. ഇനി അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തോരൻ റെഡിയായി. അച്ഛനിന്ന് ചോറും പുളിശ്ശേരി, സലാഡ്, ഒരു അച്ചാർ, പിന്നെ അമരപ്പയറിൻ്റെ തോരൻ. ബാ, നമസ്കാരം. ബാ, ഇത് കഴിക്കും, കഴിക്കും, കഴിക്കാം. ആ, കഴിച്ചിട്ടിരിക്കാം. ഇവിടെ ഇരിക്കും. ബാ.
നല്ലതായിരിക്കും.
പിന്നെ നല്ല വെള്ളം, നല്ലതായിരിക്കും. നല്ല വെള്ളം.
അല്ല.
കുടിച്ചാട്ടെ. ആ, കഴിച്ചോ. കഴിക്ക്. സാറ് തൈരോട്ട് കഴിക്ക്.
അത് എടുക്കുന്നില്ലേ സാർ?
ഞാൻ കഴിക്കാം.
ഓ യാ യാ.
എല്ലാം ഇട്ട് കഴിക്കണം കേട്ടോ.
ഓ യാ.
ഇന്ന് അമ്മ മരിച്ചിട്ട് 3 വർഷമായി. നമ്മുടെ ഓർമ്മ ദിനമാണ്. ഇന്ന് 3 വർഷമായി അമ്മ മരിച്ചിട്ട്. 22-ാം തീയതിയാണ് മരിക്കുന്നത്. ആഗസ്റ്റ് 22-ാം തീയതി ഉച്ചയ്ക്ക് 12:20 അമ്മ മരിക്കുന്നത്. അപ്പം 3 വർഷമായി. അച്ഛനറിയത്തില്ല അന്ന്. ചോ, ഇന്നേ തങ്കമണിയമ്മ മരിച്ചിട്ട് 3 വർഷമായി കേട്ടോ.
അങ്ങനെ കൊടുക്കണ്ടെന്ന്.
അച്ഛനൊന്നും അറിയത്തില്ല. തങ്കമണിയമ്മ അറിയാവോ? അറിയാവോ? അച്ഛൻ്റെ ഭാര്യ.
അതിവിടെ അങ്ങാക്കറിയാം.
അച്ഛൻ്റെ ഭാര്യ അത്. ആ, തോരനൊക്കെ എടുത്ത് കഴിക്ക്. ഇന്ന് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല. ചോറും പയറും പുളിശ്ശേരിയും സലാഡും അച്ചാറും. കഴിച്ചത് നല്ലേ?
ഏത്?
എന്നിട്ട് കഴിച്ചോളാനേ.
അതല്ല, അതല്ല സാറേ, അത് അല്ല, അതല്ലല്ലോ. അത് ഇത് വേറെ ഗേസിൻ്റെ. ഓ
വളരെ പെട്ടെന്നാണ് ഈ 3 വർഷം കടന്നുപോയത്. ഇന്നലെ കഴിഞ്ഞ പോലെ അത് തോന്നുന്നത്. തോരനോട് എടുത്ത് കഴിക്കണേ. തോരനും കൂടെ എടുത്ത് കഴിക്കണേ.
അങ്ങനെ അച്ഛൻ്റെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അച്ഛൻ ഇത്രയും കഴിച്ചു. ഓക്കെ ഓക്കെ അച്ഛാ, ഈ വെള്ളമോടെ കുടിക്കണം കേട്ടോ.
അതവിടെ അവിടെ തന്നെ, അവിടെ തന്നെ.
കൈ കഴുകും. അപ്പം അച്ഛൻ്റെ ഉച്ച ഭക്ഷണം കഴിഞ്ഞു.
അതെ.
ഓക്കെ, ആ വെള്ളം കുടിക്കും അച്ഛാ.
അതെ.
വെള്ളം കുടിക്കും. അച്ഛൻ കുടിക്കും.
देखो देखो ये।
ദേഖോ, പിയോ പിയോ, ആ പിയോ.
अच्छा, ये ठीक है।
അപ്പോൾ ഓക്കെ, അച്ഛൻ കഴിച്ചു.
ये देखो।
ആ, അച്ഛൻ കഴിച്ചു.
हैं? ओ
പുറത്തും കിടന്ന് ഉറങ്ങിക്കോണം കേട്ടോ. ആ വെള്ളം കുടിക്ക്.
ഓ, ഇല്ല ഇല്ല ഇല്ല.
കുടിക്ക്. അച്ഛൻ വെച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ ഇനി. Okay, bye.
ये।